Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശ്രുതി താനാണ് രേവതിക്ക് ആക്സിഡൻറ്റ് വരുത്തിയെന്ന് പറഞ്ഞ് മീര വഴക്കുണ്ടാക്കിയതിൻ്റെ പേരിൽ ഇങ്ങനെ ഞെട്ടി നിൽക്കുമ്പോഴാണ് രവിയേട്ടൻ വന്ന് ചോദിക്കുന്നത് ആർക്കാ മോളെ ആക്സിഡൻറ്റ് പറ്റിയതെന്ന്. അപ്പോൾ പറഞ്ഞു രേവതിക്കാണെന്ന്. അപ്പോഴേക്കും അച്ഛനാകെ വല്ലാണ്ടായി തകർന്നു പോയിട്ടോ, രേവതി മോൾക്കോന്നും ചോദിച്ച്. പെട്ടെന്ന് ശ്രീകാന്തും വർഷയും കൂടെ അങ്ങോട്ടേക്ക് ഓടി വന്നു. ആരുടെ കാര്യമാണ് ചേച്ചി പറയുന്നേ, ആരാ ചേച്ചി വിളിച്ച് പറഞ്ഞേ എന്നൊക്കെ. അപ്പോൾ എൻ്റെ ഫ്രണ്ട് മീരയാ പറഞ്ഞതെന്നുള്ള കാര്യം ശ്രുതി അന്നേരം പറഞ്ഞു. അപ്പോഴത്തേക്ക് അച്ഛൻ്റെ കയ്യും കാലും വിറയ്ക്കാൻ തുടങ്ങി, അദ്ദേഹത്തിന് ശരീരം കുഴയാൻ തുടങ്ങി. അപ്പോൾ അവൾക്കറിയുന്ന ആരോ രേവതിയെ ഹോസ്പിറ്റലിൽ എത്തിച്ചു എന്ന കാര്യമൊക്കെ ഇങ്ങനെ പറയും കേട്ടോ. അപ്പോഴേക്കും ഇവർ വർഷയും ശ്രീകാന്തൊക്കെ ഇങ്ങനെ വല്ലാണ്ട് നോക്കി നിൽക്കുക. കാലിൻ്റെ എല്ലിൽ ഫ്രാക്ചർ ഉണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ലെന്നാ പറഞ്ഞേന്നൊക്കെ ശ്രുതി ഇങ്ങനെ ഇവരോട് പറയുക കേട്ടോ. അപ്പോഴേക്കും മോളെ അത് വിഷമിക്കേണ്ടെന്ന് കരുതി അവൾക്കൊന്നും പറ്റിയില്ല എന്ന് പറയുന്നതാണോ, എന്തെങ്കിലും പറ്റി കാണുമായിരിക്കും എന്നൊക്കെ അച്ഛൻ പറയും കേട്ടോ. എനിക്ക് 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 കാണണം മോനെ അവളെ, നീ വേഗം വണ്ടി എടുക്ക്, നമുക്ക് ഹോസ്പിറ്റലിൽ പോകാം വാ മോനെ എന്ന് പറഞ്ഞു. അപ്പോൾ ഏത് ഹോസ്പിറ്റലാണ് രേവതി അടുത്ത് ഉള്ളതെന്ന് ശ്രീകാന്ത് അന്നേരം ചോദിച്ചു. അപ്പോൾ ഹോസ്പിറ്റലിൻ്റെ പേരൊന്നും പറഞ്ഞില്ല. അപ്പോൾ പേരൊക്കെ നമുക്ക് കണ്ടുപിടിക്കും, നീ വേഗം പോയി വണ്ടി എടുക്കാൻ നോക്കാൻ പറഞ്ഞു ശ്രീകാന്തിനോട് അച്ഛൻ. അങ്ങനെ ശ്രീകാന്ത് പോകാൻ നോക്കുമ്പോൾ, അല്ല അച്ഛാ, ആക്സിഡന്റ് നടന്ന കാര്യം സച്ചൻ അറിഞ്ഞു കാണൂ. സച്ചി അറിഞ്ഞെങ്കിൽ അവൻ എന്നെ വിളിച്ച് പറയില്ലായിരുന്നോ? രേവതി മോളും ഇതുവരെ വിളിച്ചിട്ടില്ലല്ലോ, അപ്പോൾ എന്തോ കാര്യമായിട്ട് പറ്റിയിട്ടുണ്ട് ഉറപ്പാ എന്ന് പറഞ്ഞ് അച്ഛൻ ഇങ്ങനെ ടെൻഷൻ അടിക്കുക. ചിലപ്പോൾ ഫോൺ വിളിക്കാൻ പറ്റാത്ത അവസ്ഥയിലായിരിക്കും, അതായിരിക്കും വിളിക്കാത്ത എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ അദ്ദേഹം ഭയങ്കരമായിട്ട് ടെൻഷൻ ആവുക കേട്ടോ. മോളെ നീ ഒന്ന് മീരയെ വിളിച്ചിട്ട് ഏത് ഹോസ്പിറ്റലാണെന്നെങ്കിലും ഒന്ന് ചോദിക്കാൻ പറഞ്ഞു. അപ്പോൾ ചോദിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ശ്രുതി ഫോൺ എടുത്ത് വിളിക്കും. അപ്പോൾ വിളിച്ചു, പക്ഷെ മീര ഫോൺ എടുത്തില്ല. ശ്രുതിയോട് കലിപ്പിലിരിക്കുവാണല്ലോ. ഇനി മീര കൈ കഴിഞ്ഞാൽ ശ്രുതിയുടെ കാര്യം കട്ട പുകയാ. എന്തായാലും ഞാൻ വിളിക്കാം ഏട്ടത്തി എന്ന് പറഞ്ഞുകൊണ്ട് ഫോണിലേക്ക് എടുത്ത് വിളിച്ചു. അത് രേവതിയെ വിളിച്ചു ശ്രീകാന്ത്. അപ്പോൾ സ്വിച്ച് ഓഫ് എന്നാ പറയുന്നതെന്ന് ശ്രീകാന്ത് എന്നിട്ട് ഇവിടെ പറഞ്ഞു. അപ്പോഴേക്കും ടെൻഷനായി. ഞാൻ സച്ചേട്ടനെ വിളിക്കട്ടെ എന്ന് പറഞ്ഞു ഫോൺ എടുത്ത് വിളിക്കാം. അപ്പോൾ ആരും ഫോൺ എടുക്കുന്നില്ല. സച്ചേട്ടന് ഫോൺ എടുക്കുന്നില്ല അച്ഛാന്ന് പറഞ്ഞു ശ്രീകാന്ത്. ഇതെന്താ ആരും ഇവിടെ ഫോൺ എടുക്കാത്തേ എന്ന് ചോദിച്ചുകൊണ്ട് അച്ഛൻ ഭയങ്കരമായിട്ട് ഒച്ച വയ്ക്കും. ഇനിയിപ്പോൾ എന്താ ചെയ്യുക എന്നും പറഞ്ഞാൽ ആ മനുഷ്യൻ ടെൻഷനാകുമ്പോൾ കൂടുതൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മീര പറയുമായിരുന്നു അങ്കിൾ, കുഴപ്പമൊന്നുമില്ല, രേവതി വിളിച്ചോളൂ അങ്കിളിനെ എന്ന് ശ്രുതി പറയാം. അപ്പം ഞാൻ വിളിക്കട്ടെ, ഞാൻ വിളിച്ചോക്കട്ടെ, ഞാൻ വിളിച്ചോക്കട്ടെ എന്ന് പറഞ്ഞു. ആ സമയത്ത് സച്ചിയുടെ ആ ഒരു വോയിസ് വേഗം വന്നു. സച്ചിക്ക് കാര്യം മനസ്സിലായി, അതല്ലെങ്കിൽ രേവതിയുടെ അടുത്താണ് സച്ചി എന്നുള്ള കാര്യം പറഞ്ഞു. അപ്പോൾ രേവതിക്ക് ഒരു ആക്സിഡൻറ്റ് പറ്റിയെന്നും ഇത് അച്ഛനറിഞ്ഞാൽ അച്ഛനാകെ ടെൻഷനാകും, അതാ ഞാൻ അച്ഛനെ വിളിക്കാതിരുന്നെന്ന് പറഞ്ഞ് ശ്രീകാന്തിൻ്റെ ഫോണിലേക്കാണ് ഈ വോയിസ് നോട്ട് ഇട്ടത്. ഇപ്പോൾ ഹോസ്പിറ്റലിലാണ് ഉള്ളത്, ഞാൻ അവളോട് കൂടെയുണ്ട്, പിന്നെ കാലിൻ്റെ എല്ലിന് ചെറിയൊരു പൊട്ടലുണ്ടെന്നും സച്ചി പറയുക കേട്ടോ. അപ്പോൾ വേറെ കുഴപ്പമൊന്നുമില്ല, പേടിക്കാനൊന്നുമില്ല, ആരും ഹോസ്പിറ്റലിലേക്ക് വരുമൊന്നും വേണ്ട കേട്ടോ എന്നൊക്കെ പറഞ്ഞു. അപ്പോഴത്തേക്ക് അച്ഛനാണെങ്കിൽ ശ്വാസം നിലയ്ക്കുന്ന പോലെയൊക്കെ തോന്നുന്നു. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ വീട്ടിലേക്ക് പോകാമെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് കേട്ടോടാ, ശരി എന്നാന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി വോയിസ് നോട്ട് ഇട്ടു. അപ്പോൾ ഇത് കേട്ടപ്പോൾ അച്ഛനൊട്ടും സഹിക്കാൻ പറ്റുന്നില്ല. ആ മനുഷ്യനാണെങ്കിൽ ഇങ്ങനെ വിഷമിച്ച് ഇവിടെ നിൽക്കുമ്പോൾ ശ്രുതിയാണെങ്കിൽ അയ്യോ അയ്യോ എന്നും പറഞ്ഞ് ഇങ്ങനെ നിൽക്കുക. പേടിക്കാനൊന്നുമില്ല അച്ഛാ, കുഴപ്പമൊന്നുമില്ലെന്നല്ല സച്ചേട്ടൻ പറഞ്ഞേ എന്ന് ശ്രീകാന്ത് പറയുമ്പം എനിക്ക് അവളെ ഒന്ന് കാണണം, എന്നാലേ എനിക്കൊരു സമാധാനം കിട്ടുള്ളൂ എന്ന് അച്ഛൻ ഇങ്ങനെ അവിടെ നിന്ന് പറയുക. അങ്കിൾ ഹോസ്പിറ്റലിലേക്ക് ചെല്ലണ്ടെന്നല്ലേ പറഞ്ഞ്, അവരിങ്ങ് വരും, പിന്നെ എന്തിനാ അങ്കിൾ ഇങ്ങനെ വിഷമിക്കുന്നേ, ചെറിയൊരു ഫ്രാക്ചറല്ലേ ഉള്ളൂ, അപ്പോൾ അതെങ്കിളെ വിഷമിക്കണ്ട, ഞാനെന്നാ എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി പോകാൻ ഇറങ്ങുക. അപ്പോൾ ചേച്ചി പാർലറിലേക്കാണോ? ആ അതേന്ന് പറഞ്ഞു.
ശ്രുതി പാർലറിലേക്കും പോയി. അന്നേരം അച്ഛൻ ഇങ്ങനെ അവിടെ ആ തൂണിലും ചാരി ഇങ്ങനെ നിൽക്കുകയാണ്. ആ മനുഷ്യനാകെ സങ്കടം. അച്ഛൻ്റെ സങ്കടം കണ്ടിട്ട് സഹിക്കാൻ മേലാതെ നമ്മുടെ വർഷയും ശ്രീകാന്തും ഇങ്ങനെ നിൽക്കുന്നു. അതിനുശേഷം ഉമ്മറത്തേക്ക് പോയി ഇങ്ങനെ നിൽക്കുക. അപ്പോൾ വർഷ നീ വന്നേന്ന് പറഞ്ഞു അച്ഛൻ്റെ കൂടെ തന്നെ നിൽക്കാൻ വേണ്ടി ഇവർ രണ്ടുപേരും കൂടെ രവിയേട്ടൻ്റെ അടുത്തേക്ക് ചെല്ലുക. രവിയേട്ടനാണെങ്കിൽ ആ തൂണയിൽ ചാരി ഈ തൂണയിൽ ചാരി ഇങ്ങനെ പിടിച്ച് നിൽക്കുക. അവിടെ നിന്ന് പൊട്ടി കരയുക. അപ്പോഴേക്ക് ശ്രീകാന്ത് ഇത് കണ്ടു. അച്ഛാ, അച്ഛൻ കരയാണോ എന്ന് ശ്രീകാന്ത് ചോദിച്ചു. അപ്പോഴേക്കും അച്ഛൻ എൻ്റെ മോള് എന്നും പറഞ്ഞുകൊണ്ട് അച്ഛൻ ഭയങ്കര കരച്ചില്. അച്ഛൻ്റെ സങ്കടം കണ്ടപ്പോൾ വർഷയ്ക്കും സഹിക്കുന്നില്ല കേട്ടോ. അയ്യേ, എന്താ അങ്കളെ ഇങ്ങനെ ഇങ്ങനെ വിഷമിക്കാതിരിക്കുക, രേവതി ചേച്ചിക്ക് അതിന് മാത്രം ഒന്നും പറ്റിയില്ലല്ലോ, പിന്നെന്താ എന്നൊക്കെ ചോദിക്കുമ്പോൾ അതെ അച്ഛാ, അച്ഛൻ ഇങ്ങനെ വിഷമിക്കല്ലേ, ഞങ്ങൾക്ക് സങ്കടമാവില്ലേ അച്ഛാ എന്നൊക്കെ ശ്രീകാന്ത് ഇങ്ങനെ പറയും കേട്ടോ. ഒന്നും ഉണ്ടാവില്ല എന്ന് എൻ്റെ ഇല്ല അച്ഛാ, ഒന്നും ഉണ്ടാവില്ലെന്നേ, അച്ഛൻ കരയാതിരിക്കുക, അച്ഛൻ ധൈര്യമായിട്ട് ഇരിക്കുക എന്നൊക്കെ പറഞ്ഞ് ശ്രീകാന്ത് അച്ഛനെ സമാധാനിപ്പിക്കുക. അച്ഛൻ അകത്തേക്ക് കയറിപ്പോയി. അപ്പോൾ ഇത്രയും ചെറിയൊരു കാര്യത്തിന് അങ്കിൾ എന്തിനാ ഇങ്ങനെ കരയണേ എന്ന് വർഷം നേരെ ശ്രീകാന്തിനോട് ചോദിച്ചു. അച്ഛൻ അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ കാര്യങ്ങൾ ചെറുതാണെങ്കിലും വലുതാണെങ്കിലും രേവതി അടുത്തേക്കല്ലേ പറ്റിയത്, അച്ഛനത് സഹിക്കാൻ പറ്റില്ല വർഷേ, അതാ കാര്യമെന്ന് ശ്രീകാന്ത് വർഷയോട് പറയുക. ഇവരാകെ വിഷമിച്ചിരിക്കുക. അച്ഛനാണെങ്കിൽ ഫോണെടുത്ത് അങ്ങനെ വിളിച്ചുകൊണ്ടേ ഇരിക്കുക, പക്ഷെ കിട്ടുന്നില്ല. ഏതായാലും രാത്രിയായി. രാത്രിയായി കഴിഞ്ഞപ്പം സച്ചിയൊക്കെ വന്നു. സച്ചിയും ഈച്ചയും കൂടിയാണ് രേവതിയും കൊണ്ട് വരുന്നത്. അപ്പോഴത്തേക്ക് അച്ഛൻ ഓടി ഇറങ്ങി ചെന്നു. നീ എന്ത് പണിയാടാ കാണിച്ചത്, എത്ര തവണ നിന്നെ വിളിച്ചു, ഹോസ്പിറ്റലിലേക്ക് ആരെങ്കിലും വരണോ വേണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ടല്ലേടാ ഞാൻ വിളിച്ചേ, ഫോൺ എടുത്ത് വിവരം പറഞ്ഞാൽ എന്താടാ കുഴപ്പമെന്നൊക്കെ അച്ഛൻ ചോദിക്കാം. വീട്ടിലിരിക്കുന്നവരോട് ആദ്യം എന്താ നീ മനസ്സിലാക്കാത്തത്? അല്ല രേവതി മോൾ എവിടെയെന്ന് ചോദിച്ചു. അപ്പൊ രേവതി കാറിലിരിപ്പുണ്ട്, കാലിന് ചെറിയൊരു ഫ്രാക്ചർ അത്രേ ഉള്ളൂ, അച്ഛൻ വെറുതെ ടെൻഷൻ ആവണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ സച്ചി രേവതിയെ പതുക്കെ അവിടെ നിന്ന് ഇങ്ങനെ എടുത്തു. എന്നിട്ടിങ്ങനെ പൊക്കി താങ്ങി എടുത്തുകൊണ്ട് ഇങ്ങ് കൊണ്ടുവരാം. അപ്പോൾ ഇങ്ങ് കൊണ്ടുപോവാ മോളെ, കൊണ്ടുപോവാ, അവിടെ കൊണ്ട് ഇരുത്തുക എന്ന് പറഞ്ഞ് രേവതിയെ കൊണ്ടുവന്ന് അവിടെ ഇരുത്തി. അല്ല, ആശുപത്രിക്കാർ വിശദമായി പരിശോധിച്ചിട്ട് തന്നെയാണോ വിട്ടത്, എക്സ്റേ ഒക്കെ എടുത്തോ, വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ മോളെ എന്നൊക്കെ പറഞ്ഞ് അച്ഛനിങ്ങനെ ആകാംക്ഷയോടെ ചോദിക്കുക. എൻ്റെ അച്ഛാ ഇങ്ങനെ ടെൻഷൻ അടിക്കാതെ, അച്ഛൻ ഓടിപ്പിടിച്ച് അങ്ങോട്ട് വരണ്ടാന്ന് കരുതിയാ സച്ചേട്ടൻ ഫോൺ എടുക്കാതിരുന്നതെന്നുള്ള കാര്യം രേവതി അന്നേരം പറയുവാണ്. അപ്പോൾ എക്സ്റേയും സ്കാനിങ്ങും എല്ലാം നടത്തിയിട്ടുണ്ട്, വേറെ പ്രശ്നമൊന്നുമില്ല, എല്ലിന് ചെറിയൊരു പൊട്ടലുണ്ടെന്നേ ഉള്ളൂ, വേറെ പേടിക്കാനൊന്നും ഇല്ല അച്ഛാ, അച്ഛൻ ധൈര്യമായിട്ടിരിക്കാൻ സച്ചി പറഞ്ഞു. 6 ആഴ്ച കാലനക്കാതെ വിശ്രമിച്ചാലെല്ലാം ഭേദമാകുന്നാ ഡോക്ടർ പറഞ്ഞത്. അപ്പം നേരാണോ അതോ നീ എന്നെ സമാധാനിപ്പിക്കാൻ വേണ്ടി ചുമ്മാ പറയുന്നതാണോടാ? അയ്യോ, എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിലേ ഇതൊക്കെ എടുത്ത് നോക്കാം എന്ന് ഈച്ച. പിന്നെ പടം കണ്ടിട്ട് മനസ്സിലായില്ലെങ്കിലും ഇതിനകത്ത് എന്തൊക്കെ എഴുതി വെച്ചിട്ടുണ്ടല്ലോ, നോക്കിയാൽ മതിയെന്ന് ഈച്ച പറയാം. അപ്പൊ എനിക്കതൊന്നും അറിയേണ്ട കാര്യമില്ലെന്നാണ് രവിയേട്ടൻ്റെ പക്ഷം. കുഴപ്പമില്ലാന്ന് രേവതി മോള് പറഞ്ഞാൽ എനിക്കത് 100% വിശ്വാസമാണെന്ന് പറഞ്ഞു. ആ കുഴപ്പമൊന്നുമില്ല അച്ഛാ, പേടിക്കാനൊന്നുമില്ല, വേദനയ്ക്ക് മരുന്ന് കഴിച്ചതുകൊണ്ട് ഇപ്പം അതുപോലും ഞാൻ അറിയുന്നില്ല എന്നും രേവതി പറയുക. അപ്പോഴേക്കും വർഷയും ശ്രീകാന്ത് ഓടി വന്നു. ചേച്ചി സേഫായിട്ട് സ്കൂട്ടർ ഓടിക്കുന്ന ആളാണല്ലോ, പിന്നെന്താ ഇങ്ങനെ പറ്റിയെന്ന് ചോദിച്ചു. അപ്പം സമയദോഷം, അല്ലാണ്ട് ഇപ്പം ഞാൻ എന്ത് പറയാനാണെന്ന് രേവതി അന്നേരം ഇവിടെ ഇരുന്ന് ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ പൂ വിൽക്കാൻ പോകുമ്പോൾ ഒരു കാറ് പിന്നിൽ വന്ന് ഇടിച്ചതാണെന്നും കാറ് നിർത്താതെ പോയെന്ന കാര്യവും ഇങ്ങനെ പറയുന്നു. അപ്പോൾ അവിടെ കണ്ടു നിന്ന ആൾക്കാരാണ് ഹോസ്പിറ്റലിൽ എത്തിച്ചതെന്ന കാര്യമൊക്കെ പറയുക കേട്ടോ. അപ്പോഴേക്കും അച്ഛന് ഭയങ്കര സങ്കടം, ഇതൊക്കെ കേട്ടിട്ട് വിശ്വസിക്കാനും പറ്റുന്നില്ല. എനിക്ക് നല്ല ക്ഷീണമുണ്ട് സച്ചേട്ടാ, ഒന്ന് കിടക്കണമെന്ന് പറഞ്ഞു അന്നേരം.
എടാ സച്ചി, നീ അവളെ കൊണ്ടുവന്ന് കിടത്തിക്കേ, ചെല്ല്, അവൾ റെസ്റ്റ് എടുക്കട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ സച്ചി എടുത്തുകൊണ്ട് പോയി രേവതിയെ മുറിയിൽ കൊണ്ടുപോയി കിടത്തു. എന്നിട്ട് തലേണയൊക്കെ ഇങ്ങനെ വെച്ച് കൊടുത്തു. അപ്പോൾ എന്തായാലും ഇതിപ്പോൾ പറ്റിയത് നന്നായി, നിനക്ക് കുറച്ച് റെസ്റ്റൊക്കെ ആവശ്യമായിരുന്നു. അതെ, ഇങ്ങനെ നടന്നു എന്നങ്ങ് കരുതിയാൽ മതിയെന്ന് പറഞ്ഞു. പിന്നെ ദൈവം എല്ലാവർക്കും റെസ്റ്റ് കൊടുക്കുന്നതേ അവരുടെ കാല് തല്ലി ഒടിച്ചിട്ടാണല്ലോ എന്ന് രേവതി അന്നേരം സച്ചിയോട് ഇങ്ങനെ പറയണു. ഒന്നുമില്ലെങ്കിലും ദേവിക്ക് ചാർത്താൻ മാല കെട്ടുന്നവളല്ലേ ഞാൻ, ആ ഒരു പരിഗണനയെങ്കിലും തരണ്ടായിരുന്നോ എന്ന് രേവതി ഇങ്ങനെ ചോദിക്കുക. എന്നാലും കഷ്ടമുണ്ട് എന്നൊക്കെ പറഞ്ഞു. സച്ചേട്ടൻ ആ വഴിക്ക് പോകുമ്പോഴേ സച്ചേട്ടൻ ദേവിയോടൊന്ന് പറഞ്ഞേക്കാം, എന്നോട് ചെയ്തത് വളരെ മോശമായി പോയെന്ന് കേട്ടോ. ആ ഞാൻ പറയാം പറയാം എന്ന് പറഞ്ഞ് സച്ചി അവിടെ നിൽക്കുന്നു. എന്തെങ്കിലും നല്ലത് കണ്ടിട്ടാവും നിന്റെ ദേവി ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. ഇതുപോലുള്ള ചെറിയ അപകടങ്ങളെ വലിയ ഭാഗ്യം വരുന്നതിന്റെ മുന്നോടിയാണെന്ന് നീ കേട്ടിട്ടില്ലേ എന്ന് ചോദിക്കുമോ? പിന്നെ ഭാഗ്യം, എനിക്കൊക്കെ പേടിയാവും എൻ്റെ സച്ചേട്ടാ. എൻ്റെ കയ്യിൽ നിന്ന് മാത്രം പൂ മേടിക്കുന്ന സ്ഥിരം കസ്റ്റമേഴ്സൊക്കെ ഉള്ളതാ. ഇപ്പം അതാണോ വലിയ കാര്യം? എൻ്റെ സച്ചേട്ടാ, അവരെന്നെ കാണാതാകുമ്പോൾ വേറെ വല്ലവരെയും തേടി പോകും. 6 ആഴ്ച കഴിഞ്ഞ് ഞാൻ ജോലിക്ക് പോകുമ്പോഴേ കച്ചവടം തീരെ കാണില്ല എന്ന് പറഞ്ഞു. ശോ, ഇതൊക്കെ നിന്റെ വെറും തോന്നല എൻ്റെ രേവതി. എൻ്റെ ഭാര്യയെ പോലെ കൃത്യമായും ഭംഗിയായിട്ടും ജോലി ചെയ്യാൻ വേറെ ആർക്ക് പറ്റും എന്ന് സച്ചി രേവതിയോട് ചോദിച്ചു. ആ, തൽക്കാലത്തേക്ക് അവരൊക്കെ വേറെ പൂക്കാരികളെ തേടി പോകുമായിരിക്കും. എന്നാലും നിന്നെ കാണുമ്പോൾ നിന്റെ കസ്റ്റമേഴ്സ് എല്ലാം നിന്റെ അടുത്തേക്ക് തന്നെ തിരിച്ചു വരും. നീ നോക്കിക്കോ, അതിനൊരു മാറ്റവും ഇല്ല എന്നും സച്ചി പറഞ്ഞു. വരുമായിരിക്കും അല്ലേ, പിന്നെ അല്ലാണ്ട് വരാതെ. നീ എന്താ ഈ പറയണത്? തൽക്കാലം നീ അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട. നിന്റെ കാല് ഭേദമാകുന്നത് വരെ ഞാൻ നിന്റെ കൂടെ തന്നെ ഉണ്ടാവും കേട്ടോ. പിന്നെ എന്നെ മര്യാദയ്ക്കൊന്ന് കാണാൻ പോലും കിട്ടുന്നില്ല എന്നായിരുന്നല്ലോ നിന്റെ പരാതി. അതിങ്ങനെ അങ്ങ് തീരട്ടെ എന്ന് സച്ചി പറയാം. സച്ചേട്ടൻ എന്നെയും നോക്കി ഇവിടെ ഇരുന്നാലേ വീട്ടിലെ കാര്യങ്ങളൊക്കെ എന്താകുമെന്ന് രേവതി അന്നേരം ചോദിച്ചു. ആ, അതൊക്കെ നമുക്ക് നോക്കാം. ദേ, എൻ്റെ മനസ്സിവിടെ വെച്ചുകൊണ്ടേ എനിക്ക് ഡ്രൈവ് ചെയ്യാൻ പറ്റുമോ രേവതി? നീ എന്തേ പറയുന്നേ? മനസ്സ് ഇവിടെ വെക്കണ്ട, അത് അവിടെ തന്നെ ഇരുന്നോട്ടെ, അങ്ങ് വെച്ചേച്ചങ്ങ് പോയാൽ മതി എന്ന് രേവതി പറയണു സച്ചിയോട്. അത് കേട്ടപ്പോൾ സച്ചി, നീ എന്താ രേവതി ഇങ്ങനെയൊക്കെ പറയുന്നേ? എനിക്ക് സുഖമാവുന്നത് വരെ സച്ചേട്ടൻ ഒറ്റയ്ക്ക് വേണം കുടുംബം നോക്കാനെന്ന കാര്യം രേവതി പറയാം. മുകളിലൊരു മുറി പണിയുക എന്നുള്ള സ്വപ്നം പാതി വഴിയിൽ നമുക്ക് ഉപേക്ഷിക്കാൻ പാടില്ല എന്നും രേവതി പറയുന്നു. അതുകൊണ്ട് സച്ചേട്ടൻ കാറെടുത്തേ പറ്റുമെന്നും പറയുകയാണ്. തൽക്കാലം നീ അതൊന്നും ഓർത്ത് മനസ്സ് വിഷമിപ്പിക്കണ്ട, എല്ലാം നമ്മൾ ഉദ്ദേശിച്ചതുപോലെ തന്നെ നടക്കും, നീ ധൈര്യമായിട്ടിരിക്കാൻ പറഞ്ഞു. നിന്റെ പ്രതിജ്ഞ അതൊരിക്കലും പാഴാവില്ല എന്നും സച്ചി രേവതിയോട് പറയാം. അപ്പൊ ഏത് നശിച്ച നേരത്താണോ എനിക്ക് ആ വഴി പോകാൻ തോന്നിയത്? ഊഫ് സച്ചേട്ടാ, ഞാൻ റോഡരികിലൂടെ സൂക്ഷിച്ചാ പോയത്. അപ്പോൾ ഒരു കാറ് പെട്ടെന്ന് എൻ്റെ പിന്നിൽ വന്ന് ഇടിക്കായിരുന്നു എന്ന് പറഞ്ഞു. അപ്പൊ രേവതി ഇതൊക്കെ പറയുന്നത് കേട്ടപ്പോൾ സച്ചിക്ക് എന്തോ സംശയം. എൻ്റെ ഭാഗത്ത് ഒരു തെറ്റും സംഭവിച്ചിട്ടില്ല എന്ന് രേവതി പറയുന്നുണ്ട്. ആ കാറ് വരുന്ന ശബ്ദം കേട്ടപ്പോ തന്നെ ഇടിയും നടന്നു എന്ന കാര്യം രേവതി പറയുക. പിന്നെ എന്താ സംഭവിച്ചതെന്ന് മനസ്സിലാക്കാനുള്ള സമയം പോലും എനിക്ക് കിട്ടിയില്ല എന്നും പറഞ്ഞു. അങ്ങനെ അതെല്ലാം പറഞ്ഞ് നമ്മുടെ സച്ചിയോട് വിശദമായി പറഞ്ഞിരിക്കുമ്പോൾ ഈ ആക്സിഡന്റ് ആരോ കരുതി കൂട്ടി ചെയ്തതുപോലെ എനിക്ക് തോന്നുന്നതെന്ന് നമ്മുടെ സച്ചി രേവതിയോട് പറയാം, ആ ആക്സിഡന്റ് കണ്ട് ഓടി വന്ന ചിലരോട് ഞാൻ സംസാരിച്ചു, അവരാണ് നിന്നെ ഹോസ്പിറ്റലിൽ എത്തിച്ചതെന്ന കാര്യം, നിന്റെ ഭാഗത്തൊരു പിഴവും വന്നിട്ടില്ല എന്ന് അവർ പറയുകയും ചെയ്തെന്ന കാര്യം സച്ചി രേവതിയോട് പറയുക കേട്ടോ. അപകടം യാദൃശ്ചികമാണെങ്കിൽ നിന്നെ ഇടിച്ചവർ ഒരിക്കലും കാറ് നിർത്താതെ പോവില്ല, നിന്നെ ഹോസ്പിറ്റലിൽ എത്തിക്കുകയും അവർ ചെയ്യില്ലായിരുന്നോ? അതൊന്നും ചെയ്യാത്തത് കൊണ്ടേ ആലോചിക്കും തോറും എനിക്ക് സംശയം കൂടി കൂടി വരുവാണെന്ന് പറഞ്ഞു. അപ്പൊ സച്ചേട്ടൻ പറയുമ്പോൾ എനിക്കും അങ്ങനെ തോന്നുന്നുണ്ടെന്ന് രേവതി പറഞ്ഞു. ആരെങ്കിലും മനഃപൂർവ്വം നിന്നെ അപകടപ്പെടുത്താൻ ശ്രമിച്ചതാണെങ്കിലേ ഞാനത് കണ്ടുപിടിക്കുക തന്നെ ചെയ്യുമെന്ന് സച്ചി രേവതിയോട് പറയുക. അങ്ങനെ അവർ രണ്ടുപേരും കൂടി നിൽക്കുമ്പോൾ ശ്രീകാന്ത് അങ്ങോട്ടേക്ക് വന്നു. ആ എക്സ്റേയുടെ മറ്റേ ഇതൊക്കെ. അപ്പം അങ്ങനെ ആ ഒരു സമയത്ത് ഏട്ടത്തിക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടോ എന്ന് ശ്രീകാന്ത് അന്നേരം ചോദിച്ചു. ഇല്ലടാ നീ പൊക്കോ, ഞാനുണ്ടല്ലോ ഇവിടെ. അത് ആ ശരി. ശ്രീകാന്ത് അങ്ങ് പോയി. എൻ്റെ ഭാര്യയ്ക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിലേ എനിക്കത് ചെയ്യാനേ അറിയാം, എനിക്കങ്ങനെ പ്രത്യേകിച്ച് ആവശ്യങ്ങളൊന്നും ഇല്ലല്ലോ എന്ന് രേവതി പറഞ്ഞു. ആഹാ, അങ്ങനെ പറഞ്ഞാൽ ഞാൻ സമ്മതിച്ചൊന്നും തരത്തില്ല. നിന്റെ ശീലങ്ങൾ എന്താണെന്നും ഇപ്പോൾ ഒരാവശ്യം നിനക്കുണ്ടോ എന്നും അത് എന്നോട് പറയാതിരിക്കുന്നതാണെന്നും എനിക്ക് നന്നായിട്ട് അറിയാവുന്ന സച്ചി രേവതിയോട് പറഞ്ഞു. രേവതി അന്തം വിട്ട് നോക്കോ. ഉണ്ട് ഉണ്ട് ഉണ്ട്, നീ പറയാതെ തന്നെ അത് സാധിച്ചു തരാൻ ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു എന്ന് സച്ചി. നീ കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യാം, ഞാൻ ധാ വരുന്നെന്നും പറഞ്ഞ് സച്ചി താഴേക്കൊരു പോക്ക്. രേവതിയാണെന്നുണ്ടെങ്കിൽ അന്തം വിട്ടിങ്ങനെ നോക്കി, ഈ സച്ചേട്ടന് ഇതെന്താ പറ്റിയേ എന്നുള്ളൊരിതിലെ, ഈ നേരത്തെ എനിക്കെന്താ അത്ര ആവശ്യം എന്ന് പറഞ്ഞു രേവതി ഇങ്ങനെ ഇരിക്കുക. അപ്പോഴത്തേക്ക് സച്ചി പോയി കഞ്ഞിയും ഒക്കെ എടുത്തോണ്ട് വന്നു. അങ്ങനെ രേവതിക്ക് കഞ്ഞിയൊക്കെ കോരി കൊടുക്കുക. മതി സച്ചേട്ടാ, ദേ നല്ല ഒന്നാന്തരം പാലക്കാടൻ വെള്ളയരിയുടെ ചൂട് കഞ്ഞിയും ദേ നല്ല ഉഗ്രൻ കണ്ണിമാങ്ങ അച്ചാറും, ദേ ഈ പപ്പടത്തിൽ ഒരു കടിയും കൂടെ കടിച്ചാ അടിപൊളി. അയ്യോ നാവിലൂടെ അതങ്ങ് അലിഞ്ഞിറങ്ങി പോകുന്നത് നമ്മൾ അറിയത്ത് പോലുമില്ല, നീ കുടിക്കാൻ പറഞ്ഞു. അങ്ങനെ നിർബന്ധിച്ച് കഞ്ഞി കൊടുക്കുക. അപ്പോഴത്തേക്കും ശ്രുതിയും സുധിയും കൂടി അങ്ങോട്ടേക്ക് കയറി വന്നു. ശ്രുതി കയറി വന്നപ്പോൾ ഇവർ രണ്ടുപേരും അവിടെ ഇരിക്കുക. അയ്യോ റൂം മാറിപ്പോയി സോറി എന്ന് പറഞ്ഞ് ശ്രുതി മുറിയിൽ നിന്ന് ഇറങ്ങി പോകാൻ നോക്കുമ്പോൾ റൂമൊന്നും മാറിയിട്ടില്ല, ഇത് നമ്മുടെ റൂം തന്നെയാ, ഇവിടുത്തെ ആളുകളാ മാറിയതെന്ന് ശ്രുതി പറയാം. നമുക്ക് വേറെന്താ ഇവര്, അയ്യോ ശരിയാണല്ലോ, നിങ്ങൾക്ക് എന്താ ഞങ്ങളുടെ റൂമിൽ കാര്യം എന്ന് ചോദിച്ചപ്പോൾ റൂമിൽ ആരുടെയും പേരൊന്നും എഴുതി വെച്ചിട്ടില്ലല്ലോ ഉവ്വോ എന്ന് ചോദിച്ചു. രേവതിയുടെ കാല് വയ്യാത്തത് കൊണ്ട് ഇനി മുതൽ ഞങ്ങൾ ഇവിടെ കിടക്കാൻ നിങ്ങൾ തീരുമാനിച്ചെന്ന് പറഞ്ഞു. ആഹാ, ആര് തീരുമാനിച്ചെന്ന്? പേരൊന്നും എഴുതി വെച്ചിട്ടില്ലെങ്കിലും ഈ റൂം ഞങ്ങളുടേതാണെന്ന് ശ്രുതി പറയാ. ഇവിടെ ആര് കിടക്കണം ആര് കിടക്കണ്ട എന്ന് തീരുമാനിക്കുന്നത് ഞങ്ങളാണെന്ന് പറഞ്ഞു. ദേ ഒരു 5 മിനിറ്റ് സമയം തരാം, രണ്ടുപേരും ഈ മുറിയിൽ നിന്ന് പെട്ടെന്ന് ഇറങ്ങി തരണമെന്ന് ശ്രുതി പറയുക. അപ്പൊ ഞങ്ങൾ ഇറങ്ങിയത് തന്നെയെന്ന് സച്ചി പറഞ്ഞു. അപ്പൊ രണ്ടെണ്ണങ്ങളും കൂടി ഇങ്ങനെ നിൽക്കുക. രേവതി, ഈ അവസ്ഥയിൽ ഞങ്ങൾ എങ്ങോട്ട് മാറാൻ ഉദ്ദേശിക്കുന്നില്ല. ഓരോ ആഴ്ചയിലും മാറി മാറി നമ്മൾ മുറി ഉപയോഗിക്കാനാണ് അച്ഛമ്മ പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾ കരഞ്ഞത് കൊണ്ട് ആ കരാറ് റദ്ദാക്കി. ഞങ്ങൾ ഹാളിലും ടെറസിലൊക്കെ കിടന്നു. ഈ ഒരു അവസ്ഥയിലെ ഇനി അത് പറ്റത്തില്ല എന്ന് സച്ചി പറയുക. പറ്റില്ലെന്നോ, ഇതെന്താ ഇത് എന്ന് പറഞ്ഞ് ശ്രുതി നിൽക്കുക. എൻ്റെ കാല് തണുപ്പടിക്കാതെ പൊക്കി വെച്ച് കിടക്കണമെന്നേ ഡോക്ടർ പറഞ്ഞായിരുന്നു, അതുകൊണ്ടായി റൂമിൽ വന്ന് കിടന്നതെന്ന് രേവതി പറയുക. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ ഇപ്പൊ തന്നെ മാറിയേക്കാവുന്ന രേവതി പറഞ്ഞു കേട്ടോ. അത് കേട്ടപ്പോൾ ശ്രുതി ആ ശരി മിണ്ടാതിരിക്ക രേവതി, നമ്മൾ ഇവിടുന്ന് എങ്ങോട്ടും മാറുന്നില്ല എന്ന് പറഞ്ഞു. ഇവിടെ കിടക്കാൻ തൽക്കാലത്തേക്ക് ആ ഒരു ഇത് സമ്മതം കൊടുത്തെന്ന് വെച്ച് ഇവിടെ ആർക്കും ഒന്നും തീരെഴുതി കൊടുത്തിട്ടില്ല, അഥവാ കൊടുത്താലും ഞാനത് വക വയ്ക്കുന്നുമില്ല എന്ന് പറഞ്ഞു സച്ചി. ആഹാ അതെന്ത് ഏർപ്പാടാണെന്ന് ശ്രുതി, ഞങ്ങളുടെ സാധനങ്ങളൊക്കെ ഈ റൂമിലല്ലേ ഇരിക്കുന്നതെന്ന് ശ്രുതി ചോദിക്കുക. അതൊന്നും ഞങ്ങൾ തൊട്ടിട്ടില്ല, എടുത്തോണ്ട് പോയിക്കോളാൻ പറഞ്ഞു സച്ചി. ആഹാ ആഹാ ഞങ്ങളങ്ങനെ പോകുന്നില്ല, ഞങ്ങൾ ഇവിടെ തന്നെ താമസിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ കട്ടിലിൻ്റെ അടി കിടക്കേണ്ടി വരുമെന്ന് പറഞ്ഞു സച്ചി. കട്ടിലിൻ്റെ അടിയിലോ ശ്രുതി? അടിയിൽ നിന്റെ അപ്പുറത്തേക്ക് രവിയേട്ടൻ അങ്ങോട്ടേക്ക് കയറുന്നു. എന്താടാ പ്രശ്നം എന്ന് ചോദിച്ചു. അപ്പം അച്ഛാ ഇത് കണ്ടില്ലേ അച്ഛാ എന്നും ചോദിച്ചുകൊണ്ട് ശ്രുതി, ഞങ്ങൾ രണ്ടുപേരും ഇല്ലാത്ത സമയം നോക്കി ഇവർ ഞങ്ങളുടെ മുറി കഴിയടക്കിയച്ചാ. എടാ ഒരു കൈയടക്കിയതൊന്നും അല്ല, കാല് വയ്യാത്തത് കൊണ്ട് രേവതി മോൾ ഇവിടെ കിടന്നോട്ടെ എന്ന് ഞാനാ പറഞ്ഞതെന്ന് അച്ഛൻ. അയ്യോ അച്ഛൻ, ഇവക്ക് വയ്യെങ്കിൽ എന്തിനാ ഞങ്ങളുടെ മുറി കൊണ്ട് കിടത്തുന്നേ, അച്ഛൻ അച്ഛൻ്റെ മുറി കിടത്താൻ പാടില്ലായിരുന്നു എന്ന് ചോദിച്ചു ശ്രുതി. എടാ രേവതി ഇവിടെ കിടന്ന സ്ഥിതിക്ക് ഇനി ഇവിടെ നിന്ന് എഴുന്നേൽപ്പിക്കണ്ട, നിങ്ങൾ വേണമെങ്കിൽ എൻ്റെ മുറിയിൽ പോയി കിടന്നോളൂ, ഞാനും ചന്ദ്രഹാളിൽ കിടന്നോളാന്ന് പറഞ്ഞു രവിയേട്ടൻ. അപ്പോൾ അച്ഛാ എനിക്ക് എൻ്റെ മുറിയിൽ ഈ കട്ടിലിൽ കിടന്നാലേ ഉറക്കം വരുള്ളൂ, എന്നാ നീ ഉറങ്ങണ്ട ഉറങ്ങണ്ട, എനിക്കും അങ്ങനെ തന്നെയാ എന്ന് ശ്രുതി അന്നേരം പറഞ്ഞു. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ രവിയേട്ടൻ അവളെ ഒരു നോട്ടം ഒന്ന് നോക്കി. ഞങ്ങളെന്തായാലും ഈ മുറിയിൽ നിന്ന് ഇറങ്ങാൻ ഉദ്ദേശിച്ചിട്ടില്ല എന്ന് സച്ചിയുടെ വെറുതെ പ്രശ്നം ഉണ്ടാക്കരുത് പറഞ്ഞു രേവതി. വയ്യാത്ത അച്ഛൻ ഹോളിൽ കിടന്നാൽ ശരിയാവില്ല, നമുക്ക് ഹോളിലോ ടെറസിലേക്കോ മാറാമെന്ന് രേവതി പറയുമ്പോൾ ആ അതാ നല്ലതെന്ന് ശ്രുതി. ടെറസിലേക്ക് മാറും, അതവിടെ റൂം പണിത് കഴിഞ്ഞതിന് ശേഷം എന്ന് സച്ചി. അപ്പോഴേക്കും ചിരിച്ചുകൊണ്ടിരുന്ന ശ്രുതിയും ശ്രുതിയും അന്തം വിട്ട് നോക്കി നിൽക്കുക. ഒരു കാര്യം രേവതി പറഞ്ഞത് സത്യം, അച്ഛന് വയ്യാത്തത് കൊണ്ട് ഹാളിൽ കിടന്നാൽ ശരിയാവില്ല, നല്ല ആരോഗ്യമുള്ള ഇവർ രണ്ടുപേരും ഹാളിൽ കിടക്കട്ടെ എന്ന് സച്ചി പറയുക കേട്ടോ. ശോ, നമ്മളെന്നും കൊതുകിന്റെ താരാട്ടായിട്ട് കൊതുകടിയൊക്കെ കൊണ്ട് ഉറങ്ങിയാൽ മതിയോ? അപ്പോൾ കൊതുകടിയും മൂട്ടുകടിയൊക്കെ എന്നും വിധിച്ചത് നിങ്ങൾക്ക് തന്നെയാണെന്ന് ശ്രുതി പറയുന്നു. റൂം വയ്ക്കാൻ ആലോചിച്ചപ്പോൾ തന്നെ ഇവരുടെ കാലൊടിഞ്ഞത് കണ്ടില്ലെന്നും ശ്രുതി ചോദിക്കുക കേട്ടോ. ആന വാ പൊളിക്കുന്നത് കണ്ടേ, അണ്ണാൻ വാ പൊളിച്ചാൽ ഇങ്ങനെ ഇരിക്കുമെന്ന് ശ്രുതി ഇവരോട് പറയുമ്പോഴത്തേക്കും സച്ചിക്ക് ദേഷ്യം വന്നു. കലി കയറി സച്ചി അങ്ങ് എഴുന്നേൽക്കുമ്പോഴേക്കും രേവതി തടഞ്ഞു വേണ്ടാന്ന് പറഞ്ഞു. ആദ്യം സ്വന്തം റൂം പണിയാ, എന്നിട്ട് സ്വന്തം റൂമിൽ കിടക്കാനുള്ള കൊതി നിങ്ങളങ്ങ് തീർത്താൽ മതിയെന്ന് പറഞ്ഞു. അപ്പോൾ ഒന്ന് മിണ്ടാതിരിക്കുന്നുണ്ടോ നിങ്ങളെന്നും പറഞ്ഞുകൊണ്ട് രവിയേട്ടൻ പറയുക. ഈ അവസ്ഥയിൽ മോളെ കഷ്ടപ്പെടുത്താൻ ഞാൻ സമ്മതിക്കില്ല എന്നും സച്ചിയുടെയും രേവതിയുടെയും ഇതിൽ നമ്മൾ രവിയേട്ടൻ പറഞ്ഞു. രേവതി ഈ മുറി തന്നെ കിടക്കുന്നു. അയ്യോ അച്ഛാ അത് പിന്നെ ചി വിട്ടിട്ട് പോടാ, നിനക്കെങ്കിലും ഇച്ചിരി മനസാക്ഷി കാണിച്ചുകൂടാടാ എന്ന് രവിയേട്ടൻ ചോദിച്ചു. രേവതിയുടെ സ്ഥാനത്ത് നിങ്ങളാരെങ്കിലും ആരെങ്കിലും ഉണ്ടല്ലോ, അവളിങ്ങനെ പെരുമാറുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ എന്ന് രവിയേട്ടൻ ചോദിച്ചു. അച്ഛാ മനസാക്ഷി ഇല്ലാഞ്ഞിട്ടൊന്നും അല്ല അച്ഛാ, ഞങ്ങൾ രണ്ടുപേരും ജോലി കഴിഞ്ഞ് ക്ഷീണിച്ച് വരുമ്പോൾ ഞങ്ങൾക്കൊന്ന് തല ചായ്ക്കണ്ടേ, ഞങ്ങൾ എവിടെ കിടന്ന് ഉറങ്ങുമെന്ന് ചോദിച്ചു. അപ്പം നിങ്ങൾ ആ ഹാളിൽ കിടന്നാൽ മതി എന്ന് രവിയേട്ടൻ പറഞ്ഞു. ഷോ എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി ഇങ്ങനെ നിൽക്കുക. പിന്നെ ഇത്രയും നാൾ ഹാളിലും ടെറസിലും ഒക്കെ കിടന്നത് ഇവരല്ലേ, ഇനി കുറച്ച് നാൾ ഇവർ ഈ റൂമിൽ കിടക്കട്ടെ എന്ന് രവിയേട്ടൻ പറഞ്ഞു. അച്ഛാ അച്ഛൻ എന്ത് ന്യായം അച്ഛാ ഈ പറയുന്നതെന്ന് ശ്രുതി. മതി നിർത്ത്, ഇത് തന്നെയാണോ ന്യായം, ഇതങ്ങ് കേട്ടാ മതി എന്ന് രവിയേട്ടൻ ഇവരോട് പറഞ്ഞു. എന്നിട്ട് അങ്ങനെ നിൽക്കുമ്പോൾ എന്താ പറഞ്ഞതിൽ എന്തെങ്കിലും മാറ്റം വരുത്തണം? റൂമിൽ കിടന്നേ പറ്റൂന്നും നിർബന്ധമെങ്കിൽ സ്വന്തമായിട്ട് നീ റൂം വെക്കുക, എന്നിട്ട് ആ റൂമിൽ കിടന്ന് കൊതി തീർക്കണം നീ എന്നും പറഞ്ഞുകൊണ്ട് ദേ നമ്മുടെ രവിയേട്ടൻ അന്തിമ തീരുമാനം പറഞ്ഞു. ഇനിയിപ്പോൾ അവരവർക്ക് വേണ്ടി മുറി പണിയട്ടെ എന്ന്. അന്നേരം ശ്രുതിയും ശ്രുതിയും ഞെട്ടി. അല്ല അച്ഛാ, അത് പിന്നെ ഇവിടെ കിടന്ന് അടി കൂടാതെ നീ നിന്റെ പെണ്ണിനെ വിളിച്ചിട്ട് പോടാ, അപ്പൊ ശ്രുതി വന്നേ ഇങ്ങോട്ടാ എന്നും പറഞ്ഞ് ശ്രുതി ശ്രുതിയും പൊക്കി പിടിച്ചോണ്ട് അങ്ങ് പോയി. അച്ഛൻ ഞാൻ നിന്നോട് ഇറങ്ങാനല്ലേ പറഞ്ഞു, ഇറങ്ങടാ എന്നും പറഞ്ഞുകൊണ്ട് അടിച്ച് പുറത്താക്കുകയും ചെയ്തു. അങ്ങനെ രവിയേട്ടൻ ആ തീരുമാനം എടുത്ത് ഇവറ്റകളെ അവിടുന്ന് പുറത്താക്കി. എൻ്റെ മുറി എൻ്റെ കട്ടില് ഇവർക്ക് ഉറക്കം കൊടുക്കല്ലേ എന്നും പറഞ്ഞ് പ്രാർത്ഥിച്ചിട്ടാ ശ്രുതി അവിടുന്ന് പോകുന്നത്. ദേ ഇനി മോളുടെ കാല് ശരിയാകുന്നത് വരെ നിങ്ങൾ ഇവിടെ കിടന്നാൽ മതി എന്ന് രവിയേട്ടൻ അന്നേരം പറഞ്ഞു. അത് പറഞ്ഞ് സച്ചിനെ രേവതിനെ മുറിയിലാക്കിയിട്ട് അച്ഛൻ അങ്ങ് പോയി. രേവതിക്ക് ഭയങ്കര സങ്കടം. രേവതി സങ്കടപ്പെട്ട് ഇങ്ങനെ അച്ഛനെ നോക്കിയിരിക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണുന്ന എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കട്ടോ. നന്ദി.